വർക്കല ക്ലിഫ്, അതായത് കുന്നിൻ്റെ മുകളിൽ നിന്നുള്ള വർക്കല കടൽ. ഈ വൈബ് കണ്ടോണം കേട്ടോ, എന്നെ അടിപൊളിയാ നോക്കി കേട്ടോ. ജനം ഒഴുകുന്നു. നമുക്കിറങ്ങി നടന്ന് നോക്കാമേ. ഇതെല്ലാം റിസോർട്ടുകളാണ് കേട്ടോ. ഇതെല്ലാം ഈ വർക്കല പാപനാശനം കുന്നിൻ്റെ മുകളിലെ റിസോർട്ടുകളാണ്. എന്നെ ഭംഗിയായി നോക്കി കാണാൻ. ഇനി നിങ്ങൾ കണ്ടിട്ട് വേണം തീരുമാനിക്കാൻ വർക്കല ബീച്ച് പകൽ കാണാൻ വരുന്നോ അതോ രാത്രി കാണാൻ വരുന്നോ തീരുമാനിക്കാൻ. അവിടെ നല്ല പച്ച മീൻ വെച്ചേക്കണേ ഉണ്ടോ? ഉണ്ടോ? ആ സാധനത്തിന് ഇവിടെ ലൈവായിട്ട് പൊരിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, അതിനെ ഇവിടെ ലൈവായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വിത്ത് സംഗീതം. ഇതിൻ്റെ നീളം കണ്ടോ കിടക്കുന്നത്? ഈ കാണുന്ന ആ ചുമല ബോർഡ് കണ്ടോ? അങ്ങേയറ്റത്തൊരു ചുമല ബോർഡ് കാണുന്നത്. ആ ബോർഡിൻ്റെ അവിടം വരെ ഈ നീളം കേട്ടോ. ഇതാണ് വർക്കല ക്ലിഫ് എന്ന് പറയുന്ന കുന്നിൻ പുറത്തെ രാത്രികാല വ്യൂ. നമുക്ക് ഇതിൻ്റെ അകത്തോടെല്ലാം ഷോപ്പുകളാണ് കേട്ടോ. ഇതിനകത്തോടെല്ലാം ഷോപ്പാണ്. ഇവിടെ എല്ലാം നല്ല കരകൗശല സാധനങ്ങൾ, ഓർണമെൻറ്റ്സുകൾ. അടുത്ത മ്യൂസിക്.
താഴെ കടലാണത്, അടിപൊളി കടൽ, അടിപൊളി നല്ല അടിപൊളി വൈബ് റിസോർട്ടുകൾ, റെസ്റ്റോറൻറ്റുകൾ കേട്ടോ. പിന്നെ അടിയിൽ അകത്ത് റിസോർട്ടാണ്. ഷോപ്പുകളുടെ അകത്തോട്ടാണ് കേട്ടോ. ഇതിൻ്റെ അകത്തോടൊക്കെ ഷോപ്പുകളും കാര്യങ്ങളും കേട്ടോ. അത് ഇത് നമുക്ക് ബീച്ച് കാണാൻ പോട്ടെ, വർക്കല ബീച്ച്. ഇത് ഇരുട്ടാ, കാണത്തില്ല കേട്ടോ. ഇതുണ്ട്, ഇതിൽ കടലിലോട്ട് ഇറങ്ങാൻ വഴിയുണ്ടേ. ഇതുണ്ട്, കടലിലോട്ട് ഇറങ്ങാനൊരു വഴിയുണ്ട്. കടൽ കയറി കിടക്കുന്നുണ്ട്. തൊട്ട് താഴെ നടയുടെ അവിടം വരെ കടൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇരുട്ടുള്ളപ്പോൾ ഇറങ്ങിപ്പോയിരിക്കുന്നതിന് നല്ലത്. നമുക്ക് വർക്കല കടൽ തീരം കാണാം. വർക്കല കുന്നിൻ്റെ മുകളിലുള്ള ഭംഗി ഇതാണ്. ഇനി നമുക്ക് വർക്കലയുടെ ബീച്ച് കാണാൻ പോകാം കേട്ടോ. മൊത്തം ഫുള്ള് ഒരു സൈഡ് ഫുള്ള്, അതായത് ഈ ഒരു സൈഡ് ഫുള്ള് റെസ്റ്റോറൻറ്റ്, അടിപൊളി റെസ്റ്റോറൻറ്റുകൾ. എനിക്ക് രാത്രിയാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്, അടിപൊളി. ഇനി നമുക്ക് ഇതിന് കുറച്ച് ഭാഗങ്ങളുണ്ട്, ആ പാർക്കിങ്ങിൻ്റെ അവിടെയൊക്കെ കുറേ അടിപൊളി സംഭവങ്ങളുണ്ട്. അപ്പോൾ അതുമൊക്കെ എടുത്ത് നമുക്ക് ബൈനോക്കുലർ ടോക്സിന് ഇതിൻ്റെ ബീച്ചുണ്ട്, അതായത് വർക്കല ജനാർദ്ദന ക്ഷേത്രമൊക്കെ ഇരിക്കുന്ന ബീച്ചുകളുണ്ട്, പാപനാശന ബീച്ച്. ആ ബീച്ചിൻ്റെ അവിടെ കൂടെ നമുക്ക് പോയി എടുത്തുകൊണ്ട് വരാം. ഈ കുന്നിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ താഴോട്ടിറങ്ങാൻ ചെറിയ വഴിയുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു വഴിയാണ്. ഇത് കണ്ടോ, നമുക്കതിലെ താഴ്വശം കാണത്തില്ല, നല്ല ഇരുട്ടാ, നല്ല കുത്തനെ. ദൈവമേ, തലകുത്തി വീഴുമോ? ആ അത് കണ്ടോ, എൻ്റെ അമ്മു ഒന്നും കാണത്തില്ല. അത് ആൾക്കാർ ഇറങ്ങി പോകുന്നുണ്ടോ. നമുക്കതിലേ ഒന്നിറങ്ങി താഴെ ആ കടപ്പുറം വരെ ഒന്ന് പോയിട്ട് വരാം. താഴെ ഇറങ്ങിയിട്ടേ ഞാൻ വീഡിയോ എടുക്കുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ താഴെ ചെല്ലുമ്പോൾ പല്ലൊന്നും കാണത്തില്ല. ഇതാണ് കുത്തനെ ഇറക്കമാണ്, കുത്തനെ ഇറക്കം. പകൽ വന്നാലേ ഇതിൻ്റെ ഇറക്കത്തിന് എന്തറിയാൻ പറ്റും. നമുക്ക് താഴെ ഇറങ്ങി ചുമ്മാ ഒരു കറക്കം കറങ്ങിയിട്ട് വരാം. നമ്മൾ കണ്ട കുന്ന് കേട്ടോ, ഇത് അതിലേക്കൂടെ നമ്മൾ നടന്നു വന്നേ ഉണ്ടാവും.
അങ്ങ് നീണ്ട് കിടക്കും കേട്ടോ. ഉണ്ടോ ഇത് കടൽ. ഇവിടെ എല്ലാം നിറച്ച് ജനമാണ് കേട്ടോ, അടിപൊളിയാണ്. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് നല്ല രസമാണ്. ആഴം കുറഞ്ഞ കടൽ, എത്ര ആൾക്കാരായിരുന്നു. എൻ്റെ അമ്മോ, നമ്മളെ വിളിച്ച് മേളിൽ കയറി വന്നു. ഇത് ആ നമ്മളാ കുന്നിൻ്റെ മുകളിൽ നിന്ന് കടൽ കാണാൻ വന്നതും ആ കടലിലിറങ്ങി അവിടുത്തെ പാർക്കിങ് കാര്യങ്ങളും കേട്ടോ. കേട്ടോ, നല്ല വിശാലമായ സൗകര്യം കേട്ടോ. ഇവിടുന്ന് ഈ പാർക്കിങ്ങിൻ്റെ ഇടത്തുവശത്തും വലത്തുവശത്തും നടപ്പാതകളുണ്ട്. അതുപോലെ തന്നെ കടകളും കാര്യങ്ങളും എല്ലാ സംഭവങ്ങളുണ്ട്, ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ട്. ആ ഒരു സൈഡിൽ ആ മരമൊക്കെ നിൽക്കുന്ന സൈഡിൽ മൊത്തം ബൈക്ക് 2 വീലർ പാർക്കിംഗ് ഉണ്ട്. ഇതുണ്ടോ, ഇവിടുന്ന് നമ്മൾ വന്ന വഴി കുറച്ച് തിരിച്ചു പോകണം. തിരിച്ചു പോയിട്ട് വേണം നമുക്ക് അവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, ഒരു കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ ബീച്ചിലിറങ്ങാൻ. നേരെ നമ്മൾ ബീച്ചിലോട്ട് ചെന്ന് ഇറങ്ങുന്നത്. ഇതിപ്പോൾ നമ്മൾ കുന്നിൻ്റെ പുറത്തുനിന്ന് ഇത്തിരി കഷ്ടപ്പെട്ട് ബീച്ചിലിറങ്ങി. ഇനി നമ്മൾ പോണത് ഡയറക്റ്റ് ബീച്ചിലിറങ്ങാനാണ് കേട്ടോ. അപ്പം വർക്കലയുടെ രാത്രികാല ഭംഗി, പകൽ വലിയ ഭംഗി കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല, രാത്രിയിൽ ഈ ഭംഗിയല്ലേ. പകൽ നമുക്കൊന്ന് വന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ബീച്ചിലോട്ട് യാത്ര ചെയ്യാം. ഏത് ബീച്ചിലോട്ട്? നേരെ ചെന്നിറങ്ങുന്ന ബീച്ചിലോട്ട്, കുന്നും പുറത്തുനിന്ന്. ഓ, ഞാൻ കയറി ഇറങ്ങി മടുത്തു കേട്ടോ, കുത്തു കയറ്റോ. അപ്പോൾ എന്താ ഇവിടുത്തെ റെസ്റ്റോറൻറ്റുകളുണ്ട്, ഇഷ്ടംപോലെ റെസ്റ്റോറൻറ്റ്. വരുന്ന വഴിയൊക്കെ നല്ല വൈബാണ്, വീതി കുറഞ്ഞ വഴിയാണ്, പക്ഷേ എത്ര വണ്ടികൾ വന്നിട്ടുണ്ട്, ഇഷ്ടംപോലെ ഇതുണ്ട് കേട്ടോ. റെസ്റ്റോറൻറ്റുകൾ, റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾ, ഹോട്ടൽ, ഫുഡ്, എല്ലാ സൗകര്യമുണ്ട്. അടിപൊളി, ഒന്നും പറയാനില്ല. ഇത് 1 2 ഈ 3 വഴി തീരുന്നിടത്ത് നമ്മൾ തിരിഞ്ഞു പോയത് കേട്ടോ. അത് ആ ബൈക്കൊക്കെ കയറി വരുന്നുണ്ടോ, അതിലെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു 400 മീറ്റർ നടന്നാൽ നമ്മുടെ കുന്നിൻ്റെ മുകളിൽ നിന്ന് കടൽ കാണാം. നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട്, നമ്മൾ ഇതിലെയാണ് കയറി വന്നത്. ഞങ്ങളിതിലാണ് കയറി വന്നത്. ഇതിലെ അങ്ങോട്ട് തിരിച്ച് ഈ വഴിയുണ്ടല്ലോ, ഈ വഴി നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് അര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ ജനാർദ്ദന സ്വാമി ക്ഷേത്രം, പാപനാശനം കടൽ. അത് അര കിലോമീറ്റർ മേളിൽ നടക്കാണെന്ന് പറഞ്ഞു വണ്ടി വെച്ചിട്ട്. പിന്നെ ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ വർക്കല ടൗൺ. അപ്പോൾ നമുക്ക് ആ ബീച്ചും കൂടെ പോയി കണ്ടിട്ട് വരാം കേട്ടോ. ഇവിടെ ഒരു ബോർഡുണ്ട്, ശ്രദ്ധിച്ചോണം, എടവ ക്ലിപ്പ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് പോണ വഴി നല്ല തിരക്കുള്ള വഴിയാണ്. ചുറ്റും നല്ല, ഞാൻ അവിടെ വഴി നിർത്താൻ അവർ സമ്മതിക്കില്ല, അതുകൊണ്ട് അല്ലെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു. ഇഷ്ടംപോലെ റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ എടുക്കാമായിരുന്നു. നല്ല ഭംഗിയാണ് വഴി കാണാൻ കേട്ടോ. കുറച്ച് ദൂരമുള്ളൂ, ആ 400 മീറ്ററിനകത്ത് കേട്ടോ. അപ്പം ഇനി നമ്മൾ പോകാൻ പോണ നമ്മുടെ പാപനാശനം കടൽ തീരത്തോട്ട്, പാപനാശനം ബീച്ചിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇവിടെ ഒരു അമ്പലമുണ്ട്, ജനാർദ്ദന സ്വാമി ക്ഷേത്രം. ഇവിടുന്ന് അകത്തോട്ട് പോകുന്ന വഴിക്കാണ് നമ്മുടെ പാപനാശനം ബീച്ചൊക്കെ കേട്ടോ. നമുക്കൊന്ന് പതുക്കെ അകത്തോട്ട് പോയി നോക്കാം. ഇവിടെ 2-3 ക്ഷേത്രമുണ്ട്. ഒരു കുളത്തിൻ്റെ സൈഡിലൊരു ഹനുമാൻ്റെ ക്ഷേത്രമുണ്ട്, പിന്നെ അല്ലാണ്ട് ഒരു അയ്യപ്പൻ്റെ ക്ഷേത്രമുണ്ട്. നമുക്ക് നോക്കാം.
ഇതൊരു ശ്രീരാമൻ്റെ ക്ഷേത്രം, ഹനുമാൻ്റെയും ശ്രീരാമൻ്റെയും ക്ഷേത്രമാണ് കേട്ടോ, ഒരു ചെറുത്. അതേപോലെ തന്നെ റോഡിനെതിരെ ഇതുകൊണ്ട് എഴുതി വെച്ചേക്കണം മൈനർ കുളത്തൂപ്പുഴ ധർമ്മശാസ്താ ക്ഷേത്രം. നമുക്കിതിൻ്റെ അപ്പുറവശം കൂടെ കാണാം കേട്ടോ. ഇതാണ് ആ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് വശം കേട്ടോ. നമുക്കിവിടെ ഇതിൻ്റെ ഐതിഹ്യം എന്നാന്ന് ചോദിച്ചു നോക്കാം. ഇതാണ് ജനാർദ്ദന സ്വാമി ക്ഷേത്രം കേട്ടോ. ഇവിടെ ഇറങ്ങുന്നിടത്ത് തന്നെ ഇവിടെ ഒരു ചിറ പോലൊരു സാധനം കെട്ടിയിട്ടുണ്ട്. ഇത് കാണണേ. ഇതിനൊരു ചെറിയൊരു നടപ്പാത അവിടുന്ന് ഒരു ഉറവ വഴി വരുന്നുണ്ട്. ആ ഉറവ ഈ റോഡ് ക്രോസ് ചെയ്ത് അതിൻ്റെ താഴെ ഒരു അമ്പലമുണ്ട്, അല്ല ശരി ഒരു കുളമുണ്ട്. ആ കുളത്തിലാണ് പോയി ഇറങ്ങുന്നത്. നോക്കാം നമുക്ക്. ഇതാ നമ്മളെ പറഞ്ഞ റോഡിന് എതിർവശത്തുള്ള കുളത്തിലോട്ട് പോകുന്ന നടപ്പാതയാട്ടോ. നമുക്ക് ഇറങ്ങി പതുക്കെ ഇറങ്ങി നോക്കാം. ആ ചിറയിലെ വെള്ളം ഇതുണ്ട് ഈ ഓവ് വഴി വന്ന് ഈ കുളത്തിലിറങ്ങുന്നുണ്ട് കേട്ടോ. ഈ ചിറയിലെ വെള്ളം ക്ഷേത്രത്തിലെ ആവശ്യത്തിന് പമ്പ് ചെയ്ത് മുകളിലോട്ട് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞു കേട്ടോ. അവിടെ നിന്നും വരുന്നുണ്ടെന്നാണ് പറഞ്ഞു കേട്ടോ. ഇത് കണ്ടോ, ഒരു ഓവ് പണിത് നല്ല മനോഹരമായ ഒരു ഓവാണ്. ആ ഓവിനടിയിരുന്ന ആൾക്കാർ കുളിക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് കയറി നോക്കാം കേട്ടോ. കണ്ടോ, നല്ല നടപ്പാതയൊക്കെ കെട്ടിയിട്ടേക്ക്. നമുക്കൊന്ന് കയറി നോക്കാം. അപ്പം നിങ്ങളും വാ. ദേ ഇത് കണ്ടോ, ഈ ഉറവയാണ് ഈ ചിറയിൽ കെട്ടി നിർത്തിയേക്കുന്നത് കേട്ടോ. കണ്ടോ, ഇവിടെയും വൃശ്ചികത്തിൽ വൻ പരിപാടികളുണ്ടോ, അന്നദാനം പരിപാടികളൊക്കെ ഉണ്ട്. നമുക്കൊന്ന് കയറി നോക്കാം മേളിലോട്ട്. നമ്മളവിടെ നിർത്തി കയറി വരുന്നത് അല്ല കേട്ടോ, ഫ്രണ്ട് വശം ഇതാണ് കേട്ടോ. ഇവിടെ കിഴക്കേ നട, വളരെ പഴയ ക്ഷേത്രം കേട്ടോ. അതിനകത്ത് എന്തോരം നമുക്ക് വീഡിയോ പകർത്താൻ പറ്റുമെന്ന് വെച്ചാൽ നല്ല കരിങ്കല്ലിൽ പണിത ക്ഷേത്രമാണ്. ഞാനിന്ന് കയറി വലം വെച്ച് ശിവൻ്റെ പ്രതിഷ്ഠയുണ്ട്, വിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയുണ്ട്, കാവുണ്ട്. നമുക്കൊന്ന് കയറി നോക്കാം. നമുക്ക് എടുക്കാൻ പറ്റുന്ന കുറച്ചെടുക്കാം, നമുക്ക് അവരുടെ അംഗീകാരമില്ലാതെ എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ബാ, ഈ ഇരിക്കുന്ന രണ്ട് ബിംബപ്രതിഷ്ഠകളുണ്ടല്ലോ, അത് മറുത എന്നാണ് പറയുന്നത് കേട്ടോ. നമ്മുടെ വെറ്റയും പാക്കും വെച്ച് ജനങ്ങൾ തൊഴുന്നുണ്ട്. ഇത് ക്ഷേത്രത്തിനകത്തുള്ളൊരു വലിയ ഗംഭീര ആല കേട്ടോ. കയറുമ്പോൾ നമുക്ക് ഈ ആലിനെയാണ് കാണുന്നത്.
നല്ല ഭയങ്കര അടിപൊളി ഒരാല്. ഇതാ ക്ഷേത്രത്തിൻ്റെ ആനക്കൊട്ടിലെ കൊടിമരം കൊണ്ട് ഫുള്ള് കരിങ്കല്ലിൽ പണിതേക്കുന്ന ക്ഷേത്രമാണ് കേട്ടോ. ഇതാ കരിങ്കല്ല്, നല്ല അടിപൊളി. മൊബൈല്, ക്യാമറ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പ്രവേശിക്കലെന്നുണ്ട് ബോർഡ്. നമുക്കിത് ക്ഷേത്രത്തിൻ്റെ ഈ ഒരു ഭാഗം ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇത് കണ്ടോ, കരിങ്കല്ലിൽ ചുറ്റും കൊത്തുവിളക്കുകളൊക്കെ പാകി വെച്ചിട്ടുണ്ട് കേട്ടോ. ക്ഷേത്രത്തിന് ചുറ്റുവട്ടം എല്ലാം ഇതുപോലെ തന്നെ കേട്ടോ, ഒരേപോലെയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം പറഞ്ഞേക്കുന്നത് ഇവിടുത്തെ പ്രതിഷ്ഠ മഹാവിഷ്ണു, അതായത് ജനാർദ്ദന സ്വാമി രൂപത്തിലാണ്. അതായത് ഇവിടെ ഭഗവാനെ പ്രതിഷ്ഠിച്ചേക്കുന്നത് ഭൂമിദേവിക്കൊപ്പമുള്ള ലക്ഷ്മി ദേവിക്കും ഭൂമിദേവിക്കും ഒപ്പമുള്ള ഭഗവാൻ വിഷ്ണുവിനെയാണ് പ്രതിഷ്ഠിച്ചേക്കുന്നത്. പിന്നെ വർക്കലേശ്വരൻ എന്നും പറഞ്ഞ് ഭഗവാൻ അറിയപ്പെടുന്നു. 6 അടി ഉയരം വരുന്ന ചതുർവാഹ വിഗ്രഹമാണ്. അതൊക്കെ അകത്ത് കയറി നമ്മൾ കണ്ടു, തൊഴുതു. പക്ഷെ നമുക്ക് ഒന്നും എടുക്കാൻ പറ്റില്ല. കിഴക്കോട്ട് ദർശനമായിട്ട് ആണ് അമ്പലം ഇരിക്കുന്നത്. ഇവിടെ പിന്നെ വേറെ തുല്യ പ്രാധാന്യത്തോടെ ശിവനുണ്ട്, ഗണപതിയുണ്ട്, അയ്യപ്പനുണ്ട്. താഴെ നമ്മൾ കണ്ടില്ലേ ശ്രീരാമൻ്റെ അമ്പലമുണ്ട്, നാഗദൈവങ്ങളുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ദക്ഷിണകാശി എന്നറിയപ്പെടുന്നു എന്നാണ് ഇതിൽ എഴുതിയേക്കണത് കേട്ടോ നമുക്ക്. പിന്നെ ഈ അറബിക്കടലിന്, അതായത് ഈ കടലിൻ്റെ തീരത്ത് ഇവിടെ ബലിതർപ്പണങ്ങൾക്ക് പേര് കേട്ട അമ്പലമാണല്ലോ. ഈ കടലിൻ്റെ തീരത്ത് ഒരു ചെറിയ കുന്നിൻ മുകളിലായിട്ടാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. മറ്റേ കുളത്തൂപ്പുഴ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ചൈതന്യമാണ് ഇവിടുത്തെ ശാസ്താവിൽ കുടികൊള്ളുന്നത്. അതിനാണ് മൈനർ കുളത്തൂപ്പുഴ ധർമ്മശാസ്താ ക്ഷേത്രം എന്ന് എഴുതിയേക്കണത് കേട്ടോ. അപ്പോൾ ഈ ക്ഷേത്രത്തിനെ പറ്റി നമുക്ക് നിലവിൽ ഇത്ര അറിവേ ഉള്ളൂ. ഭൂമിദേവിക്കും ലക്ഷ്മി ദേവിക്കും ഒപ്പമുള്ള പ്രതിഷ്ഠ. അപ്പോൾ നമുക്കിനി നമ്മുടെ പാപനാശനം കടപ്പുറം കാണാം. ഇന്നലെ നമ്മൾ രാത്രി വരണമെന്ന് വിചാരിച്ചു, പക്ഷേ തീർത്ത് വെട്ടക്കുറവായിട്ട് നമ്മൾ വന്നില്ല. അപ്പോൾ ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്കൊന്ന് പോയി നോക്കാം. പാപനാശനം ബീച്ച്, അതവിടെ ബലിതർപ്പണത്തിൻ്റെ പേര് കേട്ടതാണ് കേട്ടോ. ഇതുണ്ടോ, ഇത് ഈ കുടകളുടെ ചുവട്ടിലിരിക്കുന്നതൊക്കെ ഈ ബലികർമ്മങ്ങൾ ചെയ്തു കൊടുക്കുന്ന ആൾക്കാരാണ്. ചെയ്തവിടെ കടലിൽ കൊണ്ടുപോയി നിമജ്ജനം ചെയ്യുന്നു. നമുക്ക് ഈ വശം അങ്ങോട്ട് ഇറങ്ങി നോക്കാം. ഇത് ഇവിടുന്ന് നമുക്ക് അപ്പുറത്തോട്ടൊന്ന് നടന്നു നോക്കാം. ഇത് പുതിയ വിൽപ്പന പരിപാടിയാണല്ലോ. പിന്നെ ഇത് കൊടുക്കാനിട്ടേക്കാണോ അതോ ഇവന് കളിക്കാൻ കൊടുത്തേക്കാണോ അറിയത്തില്ല. നോക്കിയാ എനിക്ക് അടിപൊളിയായിട്ട് ചുറ്റും ഇത് അവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ ഒരെണ്ണം. നമ്മൾ ആ അമ്പലത്തിൻ്റെ അവിടെ നിന്നൊരു വെള്ളം ഒഴുകുന്ന കണ്ടില്ലായിരുന്നോ? ആ വെള്ളമായി ഒഴുകി വരുന്നത് കേട്ടോ. ആ വെള്ളം ആ കുളത്തിലിറങ്ങി ആ കുളത്തിൽ നിന്ന് ഒഴുകി വരുന്ന.
ഇതിങ്ങനെ ഒഴുകി നേരെ ഏതേ കടലിൽ ചേരും കേട്ടോ. ഇവിടെ നമുക്ക് പാപനാശനം കുന്നുകളുടെ പ്രത്യേകതയല്ല, കുന്നിൽ നിന്ന് രണ്ടിടത്ത് ഇങ്ങനെ ഉറവ ഇറങ്ങി വരുന്നുണ്ട്. നമുക്ക് അവിടെ കൂടെ ഒന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. എന്നെ നനയ്ക്കുമോ? ഞാൻ അങ്ങോട്ടൊന്ന് കടന്നോട്ടെ. കടൽ കയറി ഇവിടം വരെ തിട്ട എടുത്തിട്ടേക്കുവാ. ഇതുകൊണ്ട് കടൽ കയറി വരും. ഇതാ പറഞ്ഞ കേട്ടോ, ഇതുണ്ട്. അവിടെയുണ്ട് രണ്ടെണ്ണം. ഇത് കേട്ടോ, ഇതൊഴുകി നേരെ കടലിലോട്ടാണ് പോയത്. ഉണ്ടോ? ഒരു പൈപ്പൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചേക്കും. അതെ, കടലിൽ കുളി കഴിഞ്ഞ ആൾക്കാരെല്ലാം അതേ ഇവിടെയും കുളി കഴിഞ്ഞാൽ പോകുന്നത് കേട്ടോ. നല്ല ശുദ്ധമായ വെള്ളമാണെന്ന് പറഞ്ഞു. ഇതൊഴുകി കടലിൽ ചേരും. ഇതേ കാണുന്ന ചുമലയാണ് നമ്മൾ രാത്രി കണ്ട കുന്നിൻപുറം വൈബ് കേട്ടോ, വർക്കല ക്ലിഫ്. അപ്പം ഏകദേശം വർക്കലയിലെ പാപനാശനം ബീച്ചിൻ്റെ വിവരണങ്ങളൊക്കെ ഏകദേശം ഇവിടെ കൊണ്ട് അവസാനിക്കുക കേട്ടോ. പിന്നെ ആഴം കുറഞ്ഞ കടലാണ്. ലൈഫ് ഗാർഡൊക്കെ ഉണ്ട് കേട്ടോ ഇഷ്ടംപോലെ. അതുകൊണ്ട് അവരുടെ നിർദ്ദേശങ്ങളൊക്കെ പാലിക്കണം. ഇവിടെ നിരവധി ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ വന്ന് ബീച്ചിൽ അടിച്ചു പൊളിക്കുന്നത്. അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ബൈ.